ദശലക്ഷക്കണക്കിന് ഗ്രാമീണ ഇന്ത്യൻ ജനതയ്ക്ക് ഉപജീവന മാർഗമായിരുന്ന ലോകത്തിലെ ഏറ്റവും വിപുലമായ തൊഴിൽ പദ്ധതിയാണ് കേന്ദ്ര സർക്കാർ ഇല്ലാതാക്കിയതെന്ന് NREGS workers union ജില്ലാ സെക്രട്ടറി പി സുരേഷ് ബാബു അഭിപ്രായപ്പെട്ടു. തൊഴിലുറപ്പ് പദ്ധതി ഇല്ലാതാക്കിയ കേന്ദ്ര സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ച് AITUC നേതൃത്വത്തിൽ വടകര ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് സംഘടിപ്പിച്ച മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Gandhi കൊളുത്തിയ നമ്മളിവിടെ പുലരും ഇനിയും പൂവാകും. ഗാന്ധി പഠിത്തം.
മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഇല്ലാതാക്കിയ കേന്ദ്ര സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ച് NREGS workers union AITUC നേതൃത്വത്തിൽ വടകര ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ധർണ യൂണിയൻ ജില്ലാ സെക്രട്ടറി പി സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ 20 വർഷമായി ദശലക്ഷക്കണക്കിന് ഗ്രാമീണ ഇന്ത്യൻ ജനതയ്ക്ക് ഉപജീവന മാർഗമായിരുന്ന ലോകത്തിലെ ഏറ്റവും വിപുലമായ തൊഴിൽ പദ്ധതിയാണ് കേന്ദ്ര സർക്കാർ ഇല്ലാതാക്കിയതെന്നും രാജ്യത്ത് 12.61 കോടി പേർ ജോലി ചെയ്യുന്ന ബൃഹത് പദ്ധതിയാണ് തകർന്നു വീണതെന്നും അദ്ദേഹം പറഞ്ഞു.
ഏതാണ്ട് 5-6 ദിവസങ്ങൾക്ക് മുമ്പ് പാർലമെന്റിൽ ഒരു ബില്ല് വരികയാണ്, ലോകസഭയിലും പിറ്റേ ദിവസം രാജ്യസഭയിലും. ആ ബില്ല് എന്ന് പറയുന്ന നിലവിലുള്ള മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഇല്ലാതായി ഒരു പുതിയ നിയമമാണ് അവതരിപ്പിക്കുന്നത്. ആ നിയമത്തിന്റെ പേരാണ് അധ്യക്ഷ ഇവിടെ ചൂണ്ടിക്കാണിച്ചത്. ആ നിയമമാണ് ഇവിടെ പറഞ്ഞത് Viksit Bharat Guarantee for Rozgar and Ajeevika Mission Gramin, അതായത് MBGRAMG bill. ഈ ബില്ല് എന്ന് പറയുന്നത് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, അതിൽ അംഗങ്ങളായ ആളുകൾക്കറിയാം, ആ പദ്ധതി പൂർണ്ണമായും ഇല്ലാതാവുകയാണ്. പാർലമെന്റും ലോകസഭയും രാജ്യസഭയും ഈ ബില്ല് അംഗീകരിച്ചതോടുകൂടി പിറ്റേന്ന് കാലത്ത് തന്നെ രാഷ്ട്രപതിക്ക് ഇതെത്തിച്ചു. രാഷ്ട്രപതിയുടെ അംഗീകാരം വേണം. അർദ്ധരാത്രിയോടുകൂടി രാഷ്ട്രപതി ഒപ്പുവെച്ചതോടുകൂടി ഈ പുതിയ ബില്ലാണ് പ്രാബല്യത്തിൽ വന്നത്. നേരത്തെയുള്ള ബില്ല് MGNREGA bill, ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പൂർണ്ണമായും ഇന്ത്യയിൽ ഇല്ലാതാവുകയാണ്. ആ ബില്ല് എന്ന് പറയുന്നത് നിയമപരമായി നമുക്ക് ചോദ്യം ചെയ്യാൻ കഴിയുന്ന ബില്ലാണ്. ജോലി ആവശ്യപ്പെട്ട് ജോലി ലഭിച്ചില്ലെങ്കിൽ ജോലി നൽകാൻ ബന്ധപ്പെട്ടവർ ബാധ്യസ്ഥരാണ്. ജോലി നൽകാൻ കഴിഞ്ഞില്ലെങ്കിൽ തൊഴിലില്ലായ്മ വേതനം നൽകണം. ഒരു മാസം വരെ ജോലി നൽകിയില്ലെങ്കിൽ 25% നൽകണം. ഒരു മാസം കഴിഞ്ഞാൽ 50% ജോലിയുടെ വരുമാന ജോലിയുടെ കൂലി 50% നൽകണം. അതെല്ലാം തന്നെ നിയമത്തിൽ പറയുകയാണ്. ജോലിയെല്ലാം തന്നെ തീരുമാനിക്കുന്നത് ഗ്രാമസഭകൾ, പഞ്ചായത്തുകൾ, ജില്ലാ പ്ലാനിംഗ് കമ്മിറ്റി, സംസ്ഥാന ഗവൺമെന്റിന്റെ ഇടപെടലുകൾ. അങ്ങനെയാണ് ഈ പദ്ധതികൾ സംസ്ഥാനത്ത്, രാജ്യത്താകെ രൂപപ്പെട്ടു വരുന്നത്. എന്നാൽ ഈ പദ്ധതി വരുന്നതോടുകൂടി പൂർണ്ണമായും ഗ്രാമപഞ്ചായത്തുകൾക്ക് അധികാരമില്ല, ഗ്രാമസഭകൾക്ക് അധികാരമില്ല, ജില്ലാ പ്ലാനിംഗ് കമ്മിറ്റിക്ക് അധികാരമില്ല, സംസ്ഥാന ഗവൺമെന്റ് യാതൊരു അധികാരമില്ല. കേന്ദ്ര ഗവൺമെന്റാണ് തീരുമാനിക്കുന്നത് എവിടെയെല്ലാം പുതിയ പദ്ധതി നടപ്പിലാക്കണം, ഏതെല്ലാം ഗ്രാമങ്ങൾ നടപ്പിലാക്കണം, ആർക്കെല്ലാം ജോലി നൽകണമെന്നെല്ലാം തന്നെ കേന്ദ്ര ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർ തീരുമാനിക്കുകയാണ്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും കേന്ദ്ര നിയന്ത്രണത്തിലേക്ക് ഈ പദ്ധതി പൂർണ്ണമായും പോവുകയാണ്.
കെ ടി ചാന്ദിനി അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ R Sathyan, E Radhakrishnan, N M Vimala, N K Mohan, Sasi കിഴക്കൻ പേരാമ്പ്ര തുടങ്ങിയവർ സംസാരിച്ചു. പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച മാർച്ചിന് O M Radha, K Sajitha, Prabhakaran Moyppoth, N Ramachandran, C Surendran, K K Mohandas, C P Chandri, Usha മലയിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.